ആദ്യ മത്സരം ആർസിബിയും കെകെആറും തമ്മിലാണെങ്കിലും ഐപിഎല്ലിന് ശരിക്കും കൊടിയേറുന്നത് ഞായറാഴ്ച രാത്രി 8 മണിക്ക് ചെന്നൈയിൽ വച്ചായിരിക്കും. കാരണം അന്നാണ് ഐപിഎല്ലിലെ എക്കാലത്തെയും മികച്ച റൈവലറിയുടെ ഏറ്റവും പുതിയ മുഖം കാണികൾ കാണുക. IPL El Clasico, Chennai Super Kings versus Mumbai Indians. IPL ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട രണ്ട് ടീമുകൾ. അവർ ഒരിക്കൽ കൂടി നേർക്കുനേർ വരുമ്പോൾ പോരാട്ടം പൊടിപാറും. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ഇല്ലാതെ മുംബൈ ചെപ്പോക്കിലേക്ക് വരുമ്പോൾ മുംബൈയെ അല്പം പുറകിലാക്കുന്നതും ഈയൊരു കാര്യമാണ്. സ്ലോ ഓവർ റേറ്റിൽ കുടുങ്ങിയാണ് പാണ്ഡ്യ പുറത്തായത്. എങ്കിലും ആവേശം വിതയ്ക്കാൻ താരം ഡഗ്ഔട്ടിലുണ്ടാകും. ഇന്ത്യൻ T20 skipper Suryakumar Yadav മുംബൈയെ നയിക്കാൻ മുന്നിലുണ്ട്. തന്ത്രങ്ങളിൽ ഒരു സൈലന്റ് കില്ലറാണ് സ്കൈ. ഒരുപാട് തവണ ടീം ഇന്ത്യക്ക് വേണ്ടി നാം അത് കണ്ടു. ധോണിയുടെ കൺട്രോളിൽ ഗെയ്ക്വാദിന് കീഴിൽ ചെന്നൈ സൂപ്പർ കിങ്സ്. അവരുടെ ഉരുക്കുകോട്ടയാണ് ചെപ്പോക്ക്. അത് കാക്കാൻ പഴയ പോരാളിയെ തന്നെ അവർ തിരികെ എത്തിച്ചു, ആർ അശ്വിൻ. കൂട്ടിന് നൂർ അഹമ്മദും ജഡേജയും. സ്പിൻ തന്നെയായിരിക്കും ചെന്നൈ അറ്റാക്കിന്റെ മുഖമുദ്ര. അത് മുംബൈക്കും നന്നായി അറിയാം. പതിരണയ്ക്കൊപ്പം ഏത് പേസറാകും ചേരുക എന്നത് സിഎസ്കെ ഇലവനെ സംബന്ധിച്ച് അറിയാനുണ്ട്. അവരുടെ മധ്യനിര എങ്ങനെയായിരിക്കും എന്നതും മറ്റു ടീമുകൾ ഉറ്റുനോക്കുന്ന കാര്യമാണ്. പ്ലേയിങ് ഇലവനെ സംബന്ധിച്ച് കൺഫ്യൂഷൻ കുറവ് മുംബൈക്ക് തന്നെയാണ്. Batting order almost set. Pace അറ്റാക്കിലേക്കും സ്ലോട്ടുകൾക്ക് primary ചോയ്സുകളുണ്ട്. ചെന്നൈയുടെ സ്പിൻ അറ്റാക്കിനെ അടിച്ചൊതുക്കാൻ തന്നെയായിരിക്കും പ്ലാൻ. സർവൈവൽ മോഡിൽ ചെപ്പോക്കിൽ പിടിച്ചു നിൽക്കാനാകില്ല. സൂര്യ, രോഹിത്, തിലക് എന്നിവർ അശ്വിൻ, നൂർ, ജഡേജ ത്രയത്തെ എങ്ങനെ നേരിടുന്നു എന്നതായിരിക്കും കളിയിലെ ഡിസൈഡിംഗ് ഫാക്ടർ. ടാക്ടിക്സിൽ സ്കൈയും ഋതുരാജും തീർച്ചയായും വിലയിരുത്തപ്പെടും. എങ്കിലും പുറകിലിരുന്ന് കരുക്കൾ നീക്കുക രണ്ട് ലെജൻഡ്സ് തന്നെയായിരിക്കും, എംഎസ് ധോണി ആൻഡ് രോഹിത് ശർമ്മ. കാണാം ഐപിഎല്ലിലെ ആവേശ പോരാട്ടം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.